നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ വൻ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. കൂറാഞ്ചേരിയിൽ സംസ്ഥാന പാതയ്ക്ക് സമീപം ആരംഭിച്ച പദ്ധതി രണ്ട് ഘട്ടമായി അമ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടും അസ്ഥികൂടമായി നിൽക്കുകയാണെന്നും ആക്ഷേപം. കാർഷിക വിളകളുടെ ഉത്പാദനം വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. wadakkanchery കൃഷിഭവനിൽ കുരുമുളക് കർഷകർക്ക് കുരുമുളക് തൈകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. cheruthuruthy പൊന്നാനി സംസ്ഥാന പാതയിലെ ഗട്ടറുകൾ അപകടക്കെണിയായി മാറുന്നു. ആറങ്ങോട്ടുകര എഴുമങ്ങാട് മേഖലയിലെ യാത്രാ ദുരിതത്തിൽ പൊറുതിമുട്ടി നാട്ടുകാർ. ഏറെ വിവാദം സൃഷ്ടിച്ച erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പിങ്ക് കഫേ എടുത്തുമാറ്റി. പഞ്ചായത്ത് മെമ്പർ എം സി ഐജു ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് ജില്ലാ കളക്ടർ നൽകിയ ഉത്തരവ് പ്രകാരമാണ് നടപടി. അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായത് പോലീസുകാർ. erumapetty പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ സമയോചിത ഇടപെടലിൽ വെള്ളറക്കാട് സ്വദേശിനി നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഷാഹിദയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.